ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് കുസൃതി ചോദ്യവും പിന്നെ അല്ല കോമഡി വീഡിയോസ് ഒന്നും അല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ ബിഗ് ബോസിലെ വോട്ടിംഗ്, അതായത് ഇപ്പോൾ വോട്ടിംഗ് നടക്കുവാണല്ലോ. അപ്പോൾ ഇനി രണ്ടാഴ്ച തികച്ചില്ല. അപ്പോൾ രണ്ടാഴ്ചയിലുള്ള ഒരു വോട്ടിങ്, അതായത് ഇന്നിപ്പോൾ ആർക്കൊക്കെ എത്ര വോട്ട് കിട്ടിയെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് ഞാൻ കാണും, പക്ഷേ ഇതുവരെ ഞാൻ ബിഗ് ബോസിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ആർക്ക് എത്ര വോട്ടൊക്കെ കിട്ടിയെന്ന് ഞാൻ പറയാം. അപ്പോൾ ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, അനീഷാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അനീഷിന് എത്ര വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം 13,482 വോട്ട്, അതായത് കൂറ്റൻ ലീഡുമായി അനീഷ് മുന്നിൽ തന്നെയാണ്. അപ്പോൾ അനീഷിനെ പിന്തുടർന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് ആരാന്നറിയാവോ? വേറെ ആരുമല്ല, അനുമോൾ. അപ്പൊ അനുമോക്ക് എത്ര വോട്ട് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അനുമോക്ക് കിട്ടിയ വോട്ട് എന്ന് പറഞ്ഞാൽ 10,238 വോട്ടുമായി അനുമോൾ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. അപ്പൊ മൂന്നാം സ്ഥാനം ആരാന്നറിയണ്ടേ? മൂന്നാം സ്ഥാനം മറ്റാരുമല്ല, ഷാനവാസ്. ഷാനവാസിന് എത്ര വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ 8,640 വോട്ടാണ്. ഷാനവാസ് പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദില കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയുള്ള മണിക്കൂറിൽ ആദില അങ്ങോട്ട് കയറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് പോകും തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം, എന്തായാലും കണ്ടറിയാം. അപ്പൊ നാലാം സ്ഥാനം ആരാന്ന് ഇനി പറയണ്ടല്ലോ, വേറെ ആരുമല്ല, അത് ആദിലയാണ്. അപ്പൊ നൂറയുടെ വോട്ടും കൂടി ഇപ്പൊ ആദിലയ്ക്ക് കിട്ടുന്നുണ്ട്. നാലാം സ്ഥാനത്ത് തുടരുകയാണെന്ന്. ആദില മിക്കവാറും മൂന്നാം സ്ഥാനത്ത് വരും തോന്നുന്നു കേട്ടോ. നൂറക്കൊക്കെ നല്ല സപ്പോർട്ടുണ്ട്, ആദിലെക്കാട്ടിലും സപ്പോർട്ടുണ്ടെന്ന് അറിയാലോ. ഇപ്പോൾ നൂറ ഇപ്പോൾ ടിക്കറ്റ് ഫൈനാലെ ജയിച്ച് ഇപ്പോൾ നേരിട്ട് ഫൈനലിലുണ്ടായതുകൊണ്ട് ഇപ്പോൾ ആ വോട്ടെല്ലാം ആദിലയ്ക്ക് കിട്ടും. നല്ല വോട്ടുണ്ട് ഇവർക്ക് കേട്ടോ. അപ്പോൾ ആദിലയ്ക്ക് കിട്ടിയേക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 8,231 വോട്ട്. കുഴപ്പമില്ല, നല്ല വോട്ടാണ്. അപ്പോൾ ഇനി അഞ്ചാം സ്ഥാനം, അതാണ് അറിയേണ്ടത്. അഞ്ചാം സ്ഥാനം ആരായിരിക്കും നിങ്ങൾ പറയോ? മറ്റാരുമല്ല, നെവിൻ. അതെ, നെവിൻ ഇപ്പം നല്ലൊരു ഗെയിം ചേഞ്ചറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ വീട്ടിലങ്ങ് ആദ്യം കണ്ടന്റ് ഒന്നുമില്ല. പിന്നെ ഇന്ന് മാത്രം കണ്ടേ ഉള്ളൂ അടുക്കളയിൽ കുറച്ച് വിഷയമൊക്കെ വന്ന് കണ്ടന്റൊക്കെ വന്നത്. എന്നാൽ ഇന്നലൊക്കെ മൊത്തം ഫുൾ ടൈം നമ്മൾ എപ്പിസോഡെല്ലാം കാണുന്ന സമയത്ത് നെവിനായിരുന്നു. ഇപ്പോൾ ഏത് പ്രൊമോ നോക്കിയാലും അത് നെവിൻ തിളങ്ങി നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നെവിൻ നല്ല വോട്ട് കയറുന്നുണ്ട് കേട്ടോ. നെവിന് കിട്ടിയേക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 7,148 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. അതായത് അഞ്ചാം സ്ഥാനത്ത്. അടുത്ത വോട്ടാണ് അക്ബർ ഖാൻ. അക്ബർ ഖാനാണ് ആറാം സ്ഥാനത്ത് ഇപ്പം നിലവിലുള്ളത്. അക്ബറിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ 6,691 വോട്ടാണ് അക്ബർ ഖാന് കിട്ടിയിരിക്കുന്നത്. കുറവാ കേട്ടോ. അക്ബർ പക്ഷെ കയറി വരണമെന്നുണ്ട്. അക്ബറൊക്കെ നല്ല ഗെയിമറാണ്. അക്ബറും നെവിനും ഇവരൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ഗെയിം കളിക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ നമ്മുടെ Malayalam ഓഡിയൻസിനൊക്കെ പിടിക്കണ്ടേ. ഇനി ഏഴാം സ്ഥാനം, അതായത് ഏറ്റവും അവസാനം ഇപ്പൊ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആരാണ് അറിയണ്ടേ? മറ്റാരുമല്ല, ഇനി ആകെയുള്ള ഒരാളല്ലേ ഉള്ളൂ, സാബുമാൻ. അപ്പൊ സാബുമാനാണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. പുള്ളി ഡേഞ്ചർ സോണിലാണ്. പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 6,428, അതായത് 6,428 വോട്ടാണ് സാബുമാൻ കിട്ടിയിരിക്കുന്നത്. സാബുമോൻ മിക്കവാറും പോകും. ഇത്ര നാൾ അവിടെ നിൽക്കുന്നത് പറഞ്ഞാൽ ഈ മറ്റുള്ളവരെ, അതായത് ആര്യനെയൊക്കെ പുറത്താക്കാൻ വേണ്ടി മറ്റു ചിലവരെ ഫാൻസൊക്കെ സാബുമാനൊക്കെ വോട്ട് ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷം. അതുപോലെ തന്നെ മുമ്പും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഇവർക്ക് ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥികളെ പുറത്താക്കാൻ വേണ്ടി പുറത്തെ ഈ PR-കളും ഫാൻസ് അങ്ങനെ ആൾക്കാർ സാബുമോന് വോട്ട് കിട്ടിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അതുകൊണ്ട് സാബുമോൻ മിക്കവാറും പോകാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നമുക്ക് നോക്കറിയാം, ചിലപ്പോൾ മാറി മാറി നാളെ ചിലപ്പോൾ സാബുമാന് 7-ാം സ്ഥാനത്ത് നിന്ന് 6-ാം സ്ഥാനത്തിൽ വരാൻ ചിലപ്പോൾ അക്ബറായിരിക്കും ഈ പ്രാവശ്യം പോകുന്നത്. അക്ബറിനൊക്കെ നല്ലപോലെ ഹേറ്റേഴ്സ് ഉണ്ട്, അറിയാമല്ലോ. അപ്പോൾ അക്ബറൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കണ്ടറിയാം. അപ്പോൾ ഇനി വരും മണിക്കൂറിൽ വോട്ടിംഗ് അറിയണമെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലല്ലേ ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഏത് അപ്പോൾ ഞാൻ അടുത്ത വോട്ടിംഗ് ലിസ്റ്റുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.